വാർത്ത കൂടി വരുന്നു. ഇന്ത്യയുടെ ആക്രമണത്തിൽ പതിനൊന്ന് സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് pakistan തന്നെ സ്ഥിരീകരിക്കുന്നു. എഴുപത്തിയെട്ട് പേർക്ക് പരിക്കേറ്റുവെന്നുമാണ് pakistan അറിയിക്കുന്നത്. Pak I S P R ആണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, പല പല നുണകൾ പറഞ്ഞ് ഒടുവിൽ കുറച്ചു കണക്കെങ്കിലും pakistan സമ്മതിക്കുകയാണല്ലേ?
ആ, ദിവിഷ, ഔദ്യോഗികമായിട്ട് ഇപ്പോൾ Pakistan I S P R, അതായത് ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് ആണ് ഇപ്പോൾ ഔദ്യോഗികമായി ഈ ഫി- കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ല- പതിനൊന്ന് പേർ ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. എഴുപത്തെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആ, അതായത് pakistan സൈന്യത്തിൽ നിന്നുള്ള ആറ് പേരും pakistan വ്യോമസേനയിൽ നിന്നുള്ള അഞ്ച് പേരും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. അതായത് pakistan ഇലെ ഒരു സ്ക്വ- വ്യോമസേനയിലെ ഒരു സ്ക്വാഡ്രൺ ലീഡർ അടക്കം ആറ് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. പല ഈ മറ്റ് അഞ്ച് പേർ ടെക്നീഷ്യൻസാണ്. അത് സർഗോദയിലെ ആ, വ്യോമതാവളത്തിലുള്ള ആക്രമണത്തിലാണ് ഈ സ്ക്വാഡ്രൺ ലീഡർ കൊല്ലപ്പെട്ടത് എന്നുള്ള വിവരമാണ് വരുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ pakistan അങ്ങനെ ഒരു സ്ഥിരീകരണം നടത്തിയിട്ടില്ല. പക്ഷേ ആ, പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം വരുന്നുണ്ട്. ഇന്ന് രാവിലെ ആ, പാക് സേനാ മേധാവി അസീം മുനീർ ആ, വിവിധ ആശുപത്രികളിൽ, ആ, കണ്ടോൺമെൻറ്റിലെ ആശുപത്രികളിലുള്ള സേ പരിക്കേറ്റ് ചികിത്സയിലുള്ള ആ, സൈന്യത്തിലെ അതുപോലെ വ്യോമസേനയിലെ ആ, ജവാന്മാരുമായും ഉദ്യോഗസ്ഥരുമായും എല്ലാം ആ, കൂടിക്കാഴ്ച നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒടുവിൽ ആ, പാക് സേന സമ്മതിച്ചിരിക്കുന്നു ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ പതിനൊന്ന് സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളത്, എഴുപത്തി പേർ എഴുപത്തെട്ട് പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് സമ്മതിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു മരണമോ അല്ലെങ്കിൽ ഒരു പരിക്കേൽക്കലോ ഒക്കെ സ- പാക് സൈന്യം അംഗീകരിക്കുന്നത്. കാർഗിലിൽ കൊല്ലപ്പെട്ട ആ, പാക് സൈനികരുടെ മൃതദേഹം പോലും ഏറ്റുവാങ്ങാൻ തയ്യാറാകാത്ത പാക് സൈന്യമാണ് ഒ- ഒരു ചരിത്രത്തിലാദ്യമായി ഇത്തരത്തിലൊരു ആ, ആ, ബ- ഒരു അവകാശവാദം ഉന്നയിക്കുന്നത്.
ബസന്ത്, അതിനിടയിൽ നമുക്കൊരു സങ്കടകരമായ കാര്യം, ഫിറോസ്പൂരിലെ ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ സ്ത്രീ മരിച്ചു എന്നതാണ്. എന്നത്തെ ആക്രമണത്തിലായിരുന്നു ഇവർക്ക് സുഖ്വീന്ദർ കൗർ അവരാണ് മരിച്ചത്, അവർക്ക് പരിക്ക് പറ്റിയത്. ഇനി ആരെങ്കിലും എത്ര പേർ പരിക്കേറ്റ് ചികിത്സയിലുണ്ട് ഈ പൂഞ്ചിലും രജൗരിയിലുമൊക്കെ നടന്ന ആക്രമണങ്ങളിൽ?
ആ, ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ ഫെറോസ്പൂരിലെ ഖൈംഫേം കെ ഗ്രാമത്തിലെ സുഖ്വീന്ദർ കൗറാണ് ഇപ്പോൾ ചികിത്സയിലിരിക്കെ മരിച്ചത്. മെയ് ഒൻപതിനാണ് ഇവിടെ ഈ ഗ്രാമത്തിൽ ആ, ആ, ഡ്രോൺ ആക്രമണം ഉണ്ടായത്. കുടുംബത്തിലെ മറ്റ് മൂന്ന് പേർക്ക് കൂടി പരിക്കേറ്റിരുന്നു. ആ, ലുധിയാന ഡി എം സിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇപ്പോൾ ഇവർ ആ, കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരം വരുന്നത്.